മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോൾ വളരെ എളുപ്പത്തിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ 3/4 കപ്പ് കടലമാവാണ് എടുത്തത്. പിന്നെ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ചേർക്കുന്നത് ഒരു 1/4 കപ്പ് മൈദയാണ്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ആവശ്യത്തിന് ഉപ്പാണ് കേട്ടോ. ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം പിന്നെ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂണിന്റെ അടുത്ത്, 1/4 ടീസ്പൂൺ തികച്ചില്ല, അത്രയും ബേക്കിംഗ് സോഡ ചേർക്കുന്നുണ്ട്. പിന്നെ 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. നല്ല കളറ് കിട്ടണമെന്നുണ്ടെങ്കിൽ കളറ് ചേർക്കാം, ഞാനിപ്പോൾ കളറ് ചേർക്കുന്നില്ല. പിന്നെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വേണം നമുക്കിതിലേക്ക് കുറച്ച് കാര്യം കൂടി ചേർക്കാനായിട്ട് കേട്ടോ. നമ്മൾ വീട്ടിലുള്ള ചേരുവകൾ തന്നെയാണ്. അപ്പോൾ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി ഇതുപോലെ കൊത്തി അരിഞ്ഞതാണ് ഇട്ട് കൊടുത്തത്. പിന്നെ 2 പച്ചമുളകും ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ 2 തണ്ട് കറിവേപ്പില ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ മല്ലിയില ഉണ്ടല്ലോ, മല്ലിയില ഉണ്ട് എന്നുണ്ടെങ്കിൽ ചേർത്താൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഒരു കുഞ്ഞു സവാളയാണ് ചേർത്തിട്ടുള്ളത്. സവാളയൊന്നും കൂടുതൽ ചേർക്കേണ്ട, ഒരു കുഞ്ഞു സവാള ഒരു 2-3 ടേബിൾ സ്പൂണിന്റെ അടുത്തുണ്ടാവും കട്ട് ചെയ്തിട്ട്. പിന്നെ തൈരാണ് കേട്ടോ ചേർക്കുന്നത്. തൈര് 2 ടേബിൾ സ്പൂണാണ് ചേർത്തത്. പുളിയില്ലാത്ത തൈര് കേട്ടോ. തൈര് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ പൊക്കവട നന്നായിട്ട് പൊങ്ങി വരും. അപ്പം ഞാനിന്ന് പൊക്കവട എന്നിട്ട് ഉണ്ടാക്കുന്നത്. തൈരും കൂടെ ചേർത്തിട്ട് എല്ലാം ജസ്റ്റ് ഒന്നും കൂടെ മിക്സ് ചെയ്യാം കേട്ടോ. ഇനി വേണം ഇതിലേക്ക് വെള്ളം ചേർക്കാൻ. പിന്നെ തൈരില്ലാന്നുണ്ടെങ്കിൽ ദോശ ബാറ്റർ ഉണ്ടെങ്കിൽ അത് 2 ടേബിൾ സ്പൂൺ ചേർത്താലും മതി കേട്ടോ. അപ്പോൾ 3/4 കപ്പ് വെള്ളമാണ് എടുത്തത്. വെള്ളം കുറേശ്ശെയായി ഒഴിച്ച് മിക്സ് ചെയ്യാം കേട്ടോ. ഒന്നിച്ചൊഴിച്ച് മിക്സ് ചെയ്താൽ ചിലപ്പോൾ വെള്ളം അധികമായാലോ. അപ്പോൾ ദോശമാവ് ചേർത്തിട്ട് നമ്മൾ പൊക്കവട ഉണ്ടാക്കിയാൽ പൊങ്ങി വരാൻ കുറേ ടൈം എടുക്കും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്യാൻ വെക്കണം കുറച്ച് നേരം. അപ്പോൾ ഒന്നും നമുക്ക് സമയം ഉണ്ടാവില്ലല്ലോ. അപ്പം ഇങ്ങനെ തൈരുണ്ടെങ്കിൽ കുറച്ച് തൈര് ചേർത്താൽ മതി. അപ്പോൾ ഞാൻ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ അത് മിക്സ് ചെയ്യുന്നത്. 3/4 കപ്പ് വെള്ളം കറക്റ്റാണ് കേട്ടോ. നമ്മളെടുത്ത അളവിന് എല്ലാം കറക്റ്റാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ബാറ്ററും കിട്ടും, പൊക്കവട ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താണെങ്കിലും ഇതേ അളവിലൊന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. അത്യാവശ്യം കൂടുതൽ പൊക്കവട കിട്ടുന്നുണ്ട് കേട്ടോ ഈ അളവിൽ ഉണ്ടാക്കിയാൽ. അപ്പോൾ നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമുക്കിതുപോലെ സ്പൂൺ കൊണ്ട് കോരി ഒഴിക്കാൻ പറ്റുന്നുണ്ട്. ഇനി എണ്ണ നല്ല പോലെ ചൂടായിട്ട് ഒരു സ്പൂൺ ഉണ്ടല്ലോ എടുത്തിട്ട് എണ്ണയിലൊന്ന് മുക്കട്ടെ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എണ്ണയിലേക്ക് ഇത് ഇട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ കുഞ്ഞു കുഞ്ഞായിട്ടാണല്ലോ നമ്മളില്ലേ പൊക്കവട ഉണ്ടാക്കുക. അപ്പോൾ ചെറുതായിട്ട് തന്നെ മാവ് ഇട്ട് കൊടുക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ലോ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്യുക കേട്ടോ. എണ്ണ നല്ല പോലെ ചൂടായി കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്താൽ മതി. ഒരു വശം നല്ല പോലെ ബ്രൗൺ കളർ ആകുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ എണ്ണയിൽ നിന്ന് എടുക്കുമല്ലോ നമ്മൾ. അപ്പോൾ ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്നാക്ക് ഒട്ടും എണ്ണ കുടിക്കൂല കേട്ടോ. അതിപ്പോൾ ഏത് സ്നാക്കാണെങ്കിലും അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ ഒരു ട്രിപ്പ് പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഉണ്ടാക്കട്ടോ. പിന്നെ നമ്മളെ വീട്ടിലുള്ള ചേരുവകളും ആക്കരം. അരിപ്പൊടി മൈദയൊക്കെ എന്താണെങ്കിലും വീട്ടിലുണ്ടാവുമല്ലോ അല്ലേ. പിന്നെ കുറച്ച് കടലമാവും കൊണ്ടുവന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മക്കൾ സ്കൂളിൽ ഇട്ട് വരുമ്പോൾ ഓൽക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കട്ടോ. പിന്നെ ഓൽക്ക് ഇഷ്ടാവും ചെയ്യും, കാരണം നല്ല അടിപൊളി ടേസ്റ്റ് ആണല്ലോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു ഈസി റെസിപ്പി ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.